Success ഫയലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മോക്ക് ടെസ്റ്റ് ആണ്. പ്രധാനപ്പെട്ട current affairs ക്വസ്റ്റ്യൻസ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് P S C bulletin സ്പെഷ്യലായിട്ട് പഠിക്കാൻ തന്നിരിക്കുന്ന ചോദ്യങ്ങളാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറിഞ്ഞിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത പരീക്ഷകൾക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ബി പി എൽ കാർഡുകാർക്ക് പത്ത് കിലോ അരി നൽകുന്ന അന്നഭാഗ്യ സ്കീം അവതരിപ്പിച്ച സംസ്ഥാനം? ബി പി എൽ കാർഡുകാർക്ക് പത്ത് കിലോ അരി നൽകുന്ന അന്നഭാഗ്യ സ്കീം അവതരിപ്പിച്ച സംസ്ഥാനം കർണാടകമാണ്. കർണാടകം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഐവറി കോസ്റ്റ് ആണ്. Option C Ivory Coast. കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർധന, സംസ്കരണം, കർഷകർക്ക് മികച്ച വരുമാനം എന്നിവ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന സ്ഥാപനം? കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർധന, സംസ്കരണം, കർഷകർക്ക് മികച്ച വരുമാനം എന്നിവ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന സ്ഥാപനം? ഓപ്ഷൻ സി ആണ് ഉത്തരം, കാബ്കോയാണ്. Kabco. Kabco Kerala agro business company. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിച്ചത് നീരജ് ചോപ്രയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, നീരജ് ചോപ്ര. ബഹിരാകാശത്ത് നൂറ്റി എൺപത്തിനാല് ദിവസത്തെ യാത്ര പുറത്താക്കി തിരിച്ചെത്തിയ ഡോക്ടർ സുൽത്താൻ അൽ നയാദിയുടെ രാജ്യം? ബഹിരാകാശത്ത് നൂറ്റി എൺപത്തിനാല് ദിവസത്തെ യാത്ര പൂർത്തിയാക്കി തിരിച്ചെത്തിയ ഡോക്ടർ സുൽത്താൻ അൽ നയാദിയുടെ രാജ്യം യു എ ഇ ആണ്. Option D U A E. സമുദ്രത്തിനടിയിൽ മൈനുകൾ കണ്ടെത്തുന്നതിനായി ഇന്ത്യ ലോഞ്ച് ചെയ്ത ഓട്ടോണമസ് അണ്ടർ വാട്ടർ വെഹിക്കിൾ. സമുദ്രത്തിനടിയിൽ മൈനുകൾ കണ്ടെത്തുന്നതിനായിട്ട് ഇന്ത്യ ലോഞ്ച് ചെയ്ത autonomous under water vehicle Neerakshi. Option C ആണ് ഉത്തരം, നീരാക്ഷി. ഏത് രാജ്യത്തെ ബഹിരാകാശ ഏജൻസിയാണ് പറക്കും തളികകളെ കണ്ടെത്താനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്? ഏത് രാജ്യത്തെ ബഹിരാകാശ ഏജൻസിയാണ് പറക്കും തളികകളെ കണ്ടെത്താനായിട്ട് പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്?
യു എസ് എ ആണ്. Option D U S A. Shekhar കപൂറിന്റെ ഒഴിവിൽ Film and Television Institute of ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത്? ശേഖർ കപൂറിന്റെ ഒഴിവിൽ Film and Television Institute of ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റായിട്ട് നിയമിതനായത് ആർ മാധവനാണ്. Option B R Madhavan. Grand Slam doubles ഫൈനലിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം? ഗ്രാൻഡ് സ്ലാം ഡബിൾസ് ഫൈനലിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബോപ്പണ്ണയാണ്. രോഹൻ ബോപ്പണ്ണ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനേഴിന് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയതാര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനേഴിന് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ആര്? ജഗ്ദീപ് ധൻഖർ ആണ്. Option C Jagdeep Dhankhar. എത്ര വർഷത്തേക്കാണ് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പാർലമെന്റിൽ വനിതകൾക്ക് സംവരണം ചെയ്തിരിക്കുന്നത്? എത്ര വർഷത്തേക്കാണ് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പാർലമെന്റിൽ വനിതകൾക്ക് സംവരണം ചെയ്തിരിക്കുന്നത്? പതിനഞ്ച് വർഷത്തേക്കാണ്. പതിനഞ്ച് വർഷത്തേക്ക്. Pierre Agostini, Ferenc Krausz, Anne L L'Huillier എന്നിവർ ഏത് വിഷയത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോബൽ പുരസ്കാരം നേടിയത്? ഭൗതിക ശാസ്ത്രമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, ഭൗതിക ശാസ്ത്രം. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചത്? പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചത് പി ആർ ശ്രീജേഷ് ആണ്. P R Sreejesh. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കുറച്ച് ഇന്നിംഗ്സുകളിൽ നിന്ന് പതിമൂവായിരം റൺസ് നേടിയ താരം? അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കുറച്ച് ഇന്നിംഗ്സുകളിൽ നിന്ന് പതിമൂവായിരം റൺസ് നേടിയ താരം വിരാട് കോഹ്ലിയാണ്. Option B Virat Kohli. അടുത്ത കാലത്ത് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രം? അടുത്ത കാലത്ത് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രം ശാന്തി നികേതനാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ശാന്തി നികേതൻ. ഇന്ത്യൻ വ്യോമസേനയുടെ പതാകയിൽ ഇടം പിടിച്ച പക്ഷി? ഇന്ത്യൻ വ്യോമസേനയുടെ പതാകയിൽ ഇടം പിടിച്ച പക്ഷി ഹിമാലയൻ പരുന്താണ്. ഹിമാലയൻ പരുന്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന ചുങ്താങ് അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന ചുങ്താങ് അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? സിക്കിമാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, സിക്കിം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലോടെ ചാങ് ഇ സിക്സ് എന്ന ചാന്ദ്ര ദൗത്യം വിക്ഷേപിക്കുന്ന രാജ്യം? ചാങ് ഇ സിക്സ് എന്ന ചാന്ദ്ര ദൗത്യം വിക്ഷേപിക്കുന്ന രാജ്യം ചൈന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ് ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ് ലഭിച്ചത്? പതിനെട്ടാം സ്ഥാനമാണ്. ഓപ്ഷൻ എ പതിനെട്ടാം സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ Kerala സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ Kerala സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്രയാണ് പച്ചക്കുതിര. ഓപ്ഷൻ എ ആണ് ഉത്തരം, പച്ചക്കുതിര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച വളർമതി എന്ന വ്യക്തി ഏത് നിലയിലാണ് പ്രശസ്തി നേടിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച വളർമതി എന്ന വ്യക്തി ഏത് നിലയിലാണ് പ്രശസ്തി നേടിയത്? ശാസ്ത്രജ്ഞയാണ്. ശാസ്ത്രജ്ഞ. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ പവർ ട്രാൻസ്ഫോമർ സ്റ്റേഷൻ നിലവിൽ വരുന്ന സ്ഥലം. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ പവർ ട്രാൻസ്ഫോമർ സ്റ്റേഷൻ നിലവിൽ വരുന്ന സ്ഥലം ബംഗളൂരുവാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, ബംഗളൂരു. ആരുടെ ആത്മകഥയാണ് Memoirs of a Maverick? Memoirs of a Maverick എന്നത് ആരുടെ ആത്മകഥയാണ്? മണിശങ്കർ അയ്യർ. മണിശങ്കർ അയ്യർ. വനിതാ ലോകകപ്പ് ഫുട്ബോളിൽ ഹിജാബ് ധരിച്ച ആദ്യ താരമായ നൗഹൈല ബെൻസീന ഏത് രാജ്യക്കാരിയാണ്? വനിതാ ലോകകപ്പ് ഫുട്ബോളിൽ ഹിജാബ് ധരിച്ച ആദ്യ താരമായ നൗഹൈല ബെൻസീന ഏത് രാജ്യക്കാരിയാണ്? മൊറോക്കോയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, മൊറോക്കോ. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശാണ്. മധ്യപ്രദേശ്. ശങ്കരാചാര്യരുടെ ഏകാത്മകതാ പ്രതിമ സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം. ശങ്കരാചാര്യരുടെ ഏകാത്മകതാ പ്രതിഭ പ്രതിമ സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശ്. Kerala ത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോയിൽ കാണുന്ന മൃഗം ഏതാണ്? Kerala ത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോയിൽ കാണുന്ന മൃഗം കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലിയാണ്. ഓപ്ഷൻ സി, കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആസിയാൻ ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആസിയാൻ ഉച്ചകോടിയുടെ വേദി ഇന്തോനേഷ്യയാണ്. Option B, Indonesia. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഓപ്പണിൽ വനിതാ വിഭാഗം ജേതാവായ കൊക്കോ ഗോഫ് ഏത് രാജ്യക്കാരിയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഓപ്പണിൽ വനിതാ വിഭാഗം ജേതാവായ കൊക്കോ ഗോഫ് ഏത് രാജ്യക്കാരിയാണ്? യു എസ് എ ആണ്. U S A. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച ജിയോർജിയോ നെപ്പോളിറ്റാനോ ഏത് രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച ജിയോർജിയോ നെപ്പോളിറ്റാനോ ഏത് രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റാണ്? ഇറ്റലിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഇറ്റലി. ഇന്ത്യക്ക് ശേഷം ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യം. ഇന്ത്യക്ക് ശേഷം ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഏതാണ്? ബ്രസീലാണ്. Option C, Brazil. Brahmapuram മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏതാണ്? ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ദേശീയ ഹരിത ട്രിബ്യൂണലാണ്. ദേശീയ ഹരിത ട്രിബ്യൂണൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്. Option D, Karnataka. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ ഫൈനലിന് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ ഫൈനലിന് വേദിയായത് കൊൽക്കത്തയാണ്. Option C, Kolkata. ആരുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം? ധ്വനിപ്രയാണം എന്നത് ആരുടെ ആത്മകഥയുടെ പേരാണ്?
എം ലീലാവതിയാണ്. ആത്മകഥയുടെ പേര് ധ്വനി പ്രയാണം. എം ലീലാവതി. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയത്? ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയത്? എഴുപത്തിയഞ്ചാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, എഴുപത്തിയഞ്ച്. ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഏഷ്യൻ പുരുഷ താരം. ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഏഷ്യൻ പുരുഷ താരം ലിയാണ്ടർ പേസ് ആണ്. ലിയാണ്ടർ പേസ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം എവിടെയാണ് നിലവിൽ വന്നത്? രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം നിലവിൽ വന്നത് എവിടെയാണ്? വാഗമണ്ണാണ്. Option C Vagamon. ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന് വേദിയായത്. ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന് വേദിയായത് ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹി. Kerala ത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ച സ്ഥലമേത്? Kerala ത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ച സ്ഥലം പുന്നപ്രയാണ്. Option A Punnapra. Football ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ നേടിയ താരം. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ നേടിയ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. Cristiano Ronaldo. ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് നാല് വർഷത്തേക്ക് വിലക്ക് ലഭിച്ച സിമോണ ഹാലപ്പ് ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തേജ ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് നാല് വർഷത്തേക്ക് വിലക്ക് ലഭിച്ച സിമോണ ഹാലപ്പ് ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസാണ്. ടെന്നീസ്. സ്പാനിഷ് ഫുട്ബോൾ ലീഗായ ലാ ലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്നത് എവിടെ? സ്പാനിഷ് ഫുട്ബോൾ ലീഗായ ലാ ലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, കൊൽക്കത്ത. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി നെയ്റോബിയാണ്. നെയ്റോബി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന രാജ്യം ലിബിയയാണ്. Option B Libya.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്ഘട്ടിൽ പന്ത്രണ്ട് അടി ഉയരമുള്ള ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്ഘട്ടിൽ പന്ത്രണ്ട് അടി ഉയരമുള്ള ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരാണ്? ദ്രൗപദി മുർമു ആണ്. Droupadi Murmu. Miss Earth India രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പട്ടം നേടിയ പ്രിയൻ സെയിൽ ഏത് സംസ്ഥാനക്കാരിയാണ്? മിസ് എർത്ത് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പട്ടം നേടിയ പ്രിയൻ സെയിൻ ഏത് സംസ്ഥാനക്കാരിയാണ്? രാജസ്ഥാനാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റെക്കോർഡ് വിലയ്ക്ക് വിറ്റുപോയ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റെക്കോർഡ് വിലയ്ക്ക് വിറ്റുപോയ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത് സെയ്ദ് ഹൈദർ റാസ. സെയ്ദ് ഹൈദർ റാസ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ഒഡീഷ. അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിംഗപ്പൂരിൻ്റെ ലീ കോയിൻ യു ഫെലോഷിപ്പ് ലഭിച്ച ഇന്ത്യയിലെ മുഖ്യമന്ത്രി? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിംഗപ്പൂരിൻ്റെ ലീ കോയിൻ യു ഫെലോഷിപ്പ് ലഭിച്ച ഇന്ത്യയിലെ മുഖ്യമന്ത്രിയാണ് ഹിമന്ത് ബിശ്വ ശർമ്മ. ഹിമന്ത് ബിശ്വ ശർമ്മ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.